ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പപ്പായ ആരോഗ്യത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനുമെല്ലാം ചേർന്ന ഒരു ഫലവർഗമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പപ്പായ മാത്രമല്ല, പപ്പായയുടെ ഇലകളും പോഷകഗുണങ്ങളിൽ സമ്പുഷ്ടമാണ്. Vitamin A, vitamin B, vitamin C, vitamin D, calcium തുടങ്ങിയവയെല്ലാം പപ്പായയുടെ ഇലകളിൽ അടങ്ങിയിട്ടുണ്ട്. പപ്പായയുടെ ഇലകളുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പപ്പായ ഇലകൾക്ക് ക്യാൻസർ ചെറുക്കാൻ കഴിവുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. Cervical, lungs, pancreatic, breast, liver ക്യാൻസറുകൾ തടയാൻ ഇത് സഹായകമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പപ്പായയുടെ ഇലകളിൽ കർപ്പെയിൻ അടക്കം അമ്പതോളം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ഫംഗസ്, വിരകൾ, പാരസൈറ്റുകൾ തുടങ്ങിയവയെല്ലാം ചെറുക്കാൻ വളരെ ഫലവത്താണ്. കോൾഡ്, ഫ്ലൂ തുടങ്ങിയ പല രോഗങ്ങളെയും ചെറുക്കാനുള്ള കഴിവ് പപ്പായയുടെ ഇലകൾക്കുണ്ട്. ഇവ രോഗപ്രതിരോധ ശേഷി നൽകുന്ന ശ്വേതാണുക്കൾ, പ്ലേറ്റ്ലൈറ്റുകൾ എന്നിവയുടെ വർധനവിനെ സഹായിക്കും. മലേറിയ തടയാനും പപ്പായയുടെ ഇലകൾക്ക് വളരെ മികച്ച കഴിവുണ്ട്. പപ്പായ ഇലകളിലെ എൻസൈം ഡെങ്കിപ്പനി തടയാൻ നല്ലതാണ്. ഇവ ശ്വേതാണുക്കൾ വർദ്ധിപ്പിക്കും. ഡെങ്കി വൈറസുകൾ ഉണ്ടാക്കാനിടയുള്ള ലിവർ പ്രശ്നങ്ങളെ ഇത് തടയും. പപ്പായയുടെ ഇല, പുളി, ഉപ്പ് എന്നിവ ചേർത്ത് വെള്ളം തിളപ്പിച്ച് ഇത് തണുക്കുമ്പോൾ കുടിക്കുന്നത് മാസമുറ സമയത്തെ വയറുവേദന ശമിപ്പിക്കാൻ സഹായിക്കുന്നു. പപ്പായ ഇടയുടെ ഇലയുടെ ജ്യൂസ് ദിവസവും രണ്ട് ടേബിൾ സ്പൂൺ വീതം കുടിക്കുന്നത് രക്തമുണ്ടാക്കാൻ സഹായകമാണ്. പപ്പായയുടെ ഇല തോരൻ വെച്ചോ മറ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.